N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലും സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ജൽജീവൻ മിഷൻ പ്രവൃത്തി ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു. ഏഴായിരത്തോളം കുടുംബങ്ങൾക്കാണ് കുടിവെള്ളമെത്തുക.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ അൻപത്തിമൂന്ന് കോടി രൂപ ചിലവിൽ ഏഴായിരത്തോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ നടപ്പിലാക്കുന്നത്. അക്കരപ്പുറത്ത് മുപ്പത്തിയാറ് സെന്റ് ഭൂമിയാണ് ഇതിനായി ഒരുക്കുന്നത്. ഇതിൽ പതിനൊന്ന് സെന്റ് ഭൂമി ഡോക്ടർ അലി അരിമ്പ്ര സൗജന്യമായി നൽകിയതാണ്. ചാലിയാറിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളം വണ്ടൂരിൽ ശുദ്ധീകരിച്ചാണ് അക്കരപ്പുറത്തെ സംഭരണിയിൽ എത്തുക. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിലാണ് നടന്നത്. കമാനം ഐഷ മഹൽ ഓഡിറ്റോറിയം മുതൽ ടൗൺ വരെ ഘോഷയാത്ര നടന്നു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, അങ്കണവാടി പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ലഭ്യതക്കുറവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്കത് സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ ജൽജീവൻ പദ്ധതി നടപ്പാക്കുന്നതോടുകൂടി ഇത് എല്ലാ വിഭാഗവും, എല്ലാ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിക്കുന്ന ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി, അതോടൊപ്പം സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായം, പഞ്ചായത്തിന്റെ വിഹിതം, ഗുണഭോക്താക്കളുടെ ചെറിയ പങ്കാളിത്തം, ഇതെല്ലാം കൂടി കൂടുന്ന കൂടുന്ന പദ്ധതിയാണ് ജൽജീവൻ പദ്ധതി. നമ്മെ സംബന്ധിച്ചിടത്തോളം ജൽജീവൻ പദ്ധതിക്ക് ആവശ്യമായ ഏറ്റവും വലിയ രീതിയിലുള്ള ആ, ടാങ്ക് വണ്ടൂരിൽ അതിന്റെ പ്രവൃത്തി ആരംഭിച്ചു. ചാലിയാറിൽ നിന്ന് വെള്ളം അത് എല്ലാ രീതിയിലും ശുദ്ധീകരിച്ച് നമ്മുടെ വണ്ടൂരിൽ എത്തിച്ച് വണ്ടൂരിൽ നിന്നാണ് മറ്റ് പ്രദേശങ്ങളിലേക്ക് കരുവാരക്കുണ്ട്, കാളികാവ്, തുവ്വൂര് തുടങ്ങിയ മേഖലയ്ക്കുൾപ്പെടെ ഇന്ന് വെള്ളം എത്തിക്കുന്ന രീതിയിലുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണ്. ഏതാണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ താമരത്ത്, ഗ്രാമപഞ്ചായത്ത് vice president T A Jaleel, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, അംഗം ബഷീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, എൻ പി നിർമ്മല, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എം മജീദ്, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, K K Surendran, Mambra Koya, P Kunheethu, T Kammutty Haji, P Salahuddin, P Moideen, A P Askar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.